രാവിലെ എണീറ്റ് നമ്മുടെ അടിമുടി ഒരു ടാസ്ക് വന്നു. എന്താ ടാസ്ക് നേസ്പർ നിങ്ങൾ കാണുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായി തുടങ്ങും. ടാസ്കിൽ കണ്ണുണ്ട്, അനിയുണ്ട്, ഞാൻ ഉണ്ട്, അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എന്നാ പിന്നെ കൂടെ പിടിച്ചോളി, തുടങ്ങല്ലേ പണി. കെട്ടലാ വെച്ചിട്ട് അച്ഛൻ അങ്ങോട്ട് കയറിയതാ, കയറി കയറി അങ്ങോട്ട് പോകാൻ. പണി സീരിയസ് ആയിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്നോട് പൊട്ടടിക്കളി കളിക്കാൻ രണ്ടാൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ അനിയനും അതേപോലെ അനിയത്തിയും. അനിയനെന്ന് പറഞ്ഞാൽ ഒരു വിവരമില്ലാത്ത ഒരാളാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അത്യാവശ്യം നല്ല ബുദ്ധിയുള്ള ഒരാളാണ്. അതേപോലെ അനിയത്തി ഇത് കണ്ടിട്ടോ, ഇവിടെ വന്ന് ഷീറ്റിൻ്റെ അവിടെ വന്ന് വെറുതെ വന്ന് പിടിച്ച് നിൽക്കുക, എന്നിട്ട് മൂട് മൂട് എന്തൊക്കെയോ പൊട്ടടിത്തരം കളിക്കുക. ഇതൊക്കെ തന്നെ അവളെ പണി, വേറെ എന്ത് പണി. അച്ഛമ്മ പിടിക്കൂ, വരൂ, ഓടി വരൂ. ആ പിടിച്ചു, ആ പിടുത്ത ഉഷാറാണല്ലോ, കളിക്കാൻ പിടിക്കല്ലത്. അച്ഛൻ മുകളിലേക്ക് കയറിയിട്ട് ആദ്യത്തെ കെട്ടങ്ങോട്ട് കെട്ടി. ശുഭം. അപ്പൊ അച്ഛമ്മ വന്നു.
ഇവിടെ അച്ചമ്മ ഇറങ്ങിണ്ട് പണിക്ക്. കാരണോരിടാ കാരണോരിടാ കാരണോരിടാ.
അച്ഛമ്മക്കുട്ടി ജുമുണ കളിയാണ്. ഷോ ഇറക്കാൻ തൊപ്പിയൊക്കെ വെച്ച് ഇന്ദുമോൾ ഇറങ്ങിയിട്ട് നാട്ടിലേക്ക്. അച്ഛമ്മേ, ഓളാ മുഖം ഒന്ന് നോക്കിയാളി. ഇതാ എന്താ പോള, എന്താ ഓളെ പറയണ്ടേ? അത് കണ്ടപ്പോ അച്ഛമ്മേന്റെ മുഖത്ത് ചെറിയൊരു സന്തോഷം ഉണ്ടായി. അതിന്റെ കൂടെ ഒരു പണി വന്നിട്ട് മുകളിലേക്ക് കൊണ്ട് കൊടുക്കണ്ടേ, സാധനം ചെയ്യണ്ടേ, പണി തീർക്കണ്ടേ മക്കളെ, ഒന്ന് സ്പീഡാക്കി എടുത്തിട്ട് എല്ലാവർക്കും. അങ്ങനെ ഷീറ്റൊക്കെ അങ്ങോട്ട് വലിച്ചു കെട്ടി പണി അങ്ങോട്ട് ആരംഭിച്ചു. ഇവിടെ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞാൽ ഈ ഷീറ്റ് കൈ പിടിക്കുന്ന പണിയാണ്. ആ പണി ഇതാ കണ്ണൻ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്, പ്രോപ്പർ ടൈമിങ്ങിന് പ്രോപ്പർ ഇന്റർവെൽ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അത് അതിസാഹസികമായ പണി എടുക്കുന്നത് വേറെ ആളെ ഞാൻ കണ്ടുമുട്ടി.
ഇതല്ല കോയാമോ മാറിക്ക്. ഏ ഓ റിയലി കുട്ടിയെ.
ഇവിടെ ആക്കിട്ടീക്ക് ആക്കിട്ടീക്ക് കളിക്കാൻ ഒരാളെത്തി നമ്മുടെ നാട്ടിൽ നിന്ന് കുണ്ടൻ ചിരിക്കുക കോയ. എന്താ കുട്ടി എവിടെ കളി?
ഞാൻ പോവുക.
ഏ ഗ്രേറ്റ് ടീം വർക്കാണ് ഇൻഷാല്ല അവിടെ എല്ലാരും കൂടെ ചെയ്യുന്നത്. പെങ്ങൾ ഇവിടെ ഓട്ടയിൽ നിന്ന് ഓട്ടയിലേക്ക് എന്നുള്ള കട.
എന്തൊക്കെയോ പൊട്ടാടിത്തരം കാണിച്ചിട്ട് ഇന്ദുമോളായാലും അങ്ങനെ കളിക്കണ്ടേ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് അടുപ്പ് കാര്യമായിട്ട് പൊക്കേണ്ടത്. അതൊന്ന് റെഡിയാക്കി.
പൊങ്ങിയില്ലല്ലോ, ഇനി എടുക്കട്ടെ.
മുമ്പൊക്കെ നമ്മൾ താരിയായിട്ടുള്ള പരിപാടിയിലേക്ക് അങ്ങോട്ട് പോവാന്നേ. അങ്ങനെ പണിയൊക്കെ ഗംഭീരം ഗംഭീരമായി എടുക്കുകയാണ്. ഇത് അച്ചമ്മക്കുട്ടി ഇവിടെ ഉണ്ട് നമ്മുടെ.
സൈദ്രാലി സൈദ്രാലി കോയാമു കോയാമു കോയാമു. ഗംഭീര പണിയെടുക്കലാണ് ഇവിടെ അച്ചമ്മ വായ നോക്കി നിൽക്കുകയാണ് ഇവിടെ ഇന്ദുമോളെ. എന്താണ് അച്ചമ്മ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നത്? എന്താണ് അച്ചമ്മ പറയാനുള്ളത്?
ആ തൊപ്പി അച്ഛനാണ്ട് കൊടുക്കുക.
ആ തൊപ്പി അവിടെ കൊടുത്തൂടെ മോളെ, വെറുതെ അവിടെ തൊള്ളി കണ്ട് നിൽക്കാൻ തൊപ്പി അത് കൊടുക്ക്. ഇവിടെ എൻ്റെ കൂടെ വേറൊരാളുണ്ട്, influencer and dancer Kannan. Kannan എന്താ പറയാനുള്ളത്? ഹേ ബഡീന്ന്. ഇതാ താകൃതാണോ? ഓക്കെ. പണി കൂടുന്തോറും വായി നോക്കാനുള്ള ആൾക്കാരെ എമൗണ്ട് കൂടിക്കൊണ്ടേയിരുന്നു. ഒന്ന് അമ്മ, രണ്ട് പെങ്ങൾ, മൂന്ന് അച്ചമ്മ, നാല് കയറ് പിടിക്കാനുള്ള പേരിൽ ഇവിടെ നിൽക്കുന്ന കണ്ണൻ. അച്ഛൻ മാത്രമാണ് ഇവിടെ അൽ ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്ന വ്യക്തി.
അങ്ങനെ കെട്ടിയ കയർ അപ്പുറത്തേക്ക് എത്തിക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങളെല്ലാം. കയറ് വലിച്ചെറിഞ്ഞിട്ടാണ് അങ്ങോട്ട് എത്തിക്കാനുള്ള പ്ലാനിങ് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിസാഹസികമായ ഒരു കാര്യം എന്നാണ് ഞാൻ പറഞ്ഞത്. കയറ് കെട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി, അത് തന്നെയുള്ള പ്ലാനിങ്. അതപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഒരു സാധനം കിട്ടി. ഇതെന്ത് സാധനമാണെന്ന് എനിക്ക് കണ്ടിട്ടൊരു പിടിയും കിട്ടുന്നില്ല. ഈ സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല. ഇതെന്തായിരുന്നു കമൻറ്റ് ചെയ്യണം. എന്തായാലും നമുക്ക് കയറിട്ടുന്നതിലേക്ക് തന്നെ തിരിച്ചു വരാം.
കൊറേ നേരമായി അട്ടത്ത് പോയി തൊള്ളിയും കാട്ടി നോക്കി നിൽക്കുന്നു പിങ്ങൾ. ഞങ്ങളിതാ കയറ് വലിച്ചെറിയാൻ പോവാണ്.
വലിച്ചെറിഞ്ഞ കയർ അപ്പുറത്തേക്ക് എത്തത്തിന് ഞങ്ങൾ വേറെ പ്ലാനിങ്ങിലൂടെ ആൾക്കാരെങ്ങനെ എത്തിക്കാന്നുള്ള ചിന്തയിലായി.
കയറ് കെട്ടിയിട്ട് അവിടെ എത്തിയില്ല, അതുകൊണ്ട് തന്നെ വിദ്യ മാറ്റി പിടിക്കണതാ. ചെരുപ്പിൽ കയറ് കെട്ടിയിട്ടാണ് ഇനി എറിയാൻ വേണ്ടി പോകുന്നത്. മണ്ണില്ലാത്ത നല്ല തനിനാടൻ ചെരുപ്പ് ഉണ്ടെന്ന് അച്ചമ്മ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. പക്ഷേ അച്ഛൻ അത് വക വെക്കുന്നില്ല. കാരണം ഇത് ചെരുപ്പ് ഏതായാലും കാര്യമില്ല, സ്ലിപ്പറാണ് യൂസ് ചെയ്യേണ്ടത്.
ആസ് പെർ ഇൻസ്ട്രക്ഷൻസിൽ കയർ അങ്ങോട്ട് എറിയാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് എറിഞ്ഞ് സാധനം അവിടെ എത്തിയതാ പിടിച്ചതാ.
ഓ ഓ എൻ്റെ മോനെ, എൻ്റെ മോനെ, ഇവരെ എൻ്റെ അപ്പാപ്പ പണിക്കാരി.
അങ്ങനെ ഷോ ഒക്കെ ഇവിടെ മക്കളും ഇറക്കുന്നുണ്ട് കേട്ടോ. ക്യാമറ അങ്ങനെ കൈ പിടിച്ച് ഈ എന്ത് പണിയെടുക്കുന്നത് ചോദിക്കുന്നുണ്ട്, ഒന്നും പറയാനില്ല.
അതെയോ? ആ, ഒന്നാമത്തെ കാലത്ത് ചെയ്യോട്ടെ.
അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചിവിടെ അച്ചമ്മ ആൾക്കാരെ പേടിപ്പിക്കുന്നുണ്ട്. കുഞ്ഞാണി.
ഞങ്ങൾ ആ വിചാരിച്ച കാര്യം കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് കയറപ്പുറത്തെത്തി. ഇനി ബാക്കിയുള്ള പരിപാടികളാണ് അതിഗംഭീരമായി നടക്കാൻ പോകുന്നത്, വലിയ പരിപാടി.
ഇതിന്റെ പണി ഇവിടെ തകൃതായി നടക്കുന്നുണ്ട്, എല്ലാരും ശ്രദ്ധിക്കണം, ഭയങ്കര വലിയ പണിയാണ്. അമ്മ ഇവിടെ ഉണ്ട്. ഈ കൈ ഇവിടെ ആവശ്യമില്ല, ഞാൻ വീടെടുക്കുന്നതുകൊണ്ട് കൂടെ കൂട്ടിയാട്ടോ ആളെ, അല്ലാതെ ഇവിടെ പണിയൊന്നും എടുക്കുന്നൊന്നുമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുക, വർത്താനം പറയാ അല്ലേ? അത്തെ പണിയെടുത്ത് കുഴങ്ങിയോ?
ഉം, പണിയെടുത്തില്ല.
പണിയെടുത്തില്ല, പിന്നെ എങ്ങനെ കുഴങ്ങിയാ? നിന്ന് കുഴങ്ങിയോ?
ആ,
ഏ കസേര എടുക്കണോ?
എന്നാ പോട്ടെ, കസേര എടുക്കണ്ട, പോട്ടെ.
കസേര എടുക്കണോ? അയ്യോ
പണി ഇവിടെ നടക്കുന്നതിൻ്റെ കാര്യങ്ങളെ പറ്റി ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് പോകാത്തതിന് കാരണം ഇത് വെറും ഒരു ഷീറ്റ് കെട്ടൽ മാത്രമല്ല. ഈ ഷീറ്റ് കെട്ടുന്നത് ഒരു വലിയ പണിയാക്കി എടുക്കുന്ന പോലെ ഞാൻ വീഡിയോ എടുക്കുന്നതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം.
ഇച്ചെങ്ങായി ചെറിയ ചെങ്ങായി പണി ഏൽപ്പിച്ച് ഇവൻ ഇവൻ ഞാൻ പോയാ പോവാൻ പറഞ്ഞ ഇവൻ കേക്കൂലതാ. ഓന് ഓനും ചീത്ത രച്ചമേ
ചിന്ന ചിന്ന മറവിയും കാര്യം അച്ചമ്മയ്ക്കുണ്ട്. അച്ചമ്മ അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പണിയെടുക്കാൻ വേണ്ടി വരുന്നത്.
ഒരച്ചേല് പറയ്, വീഡിയോക്കാ പറയ്.
കയറിതാ മുറിച്ചത്,
ഞാൻ എന്ത് പറഞ്ഞാൽ പറഞ്ഞാലോ അച്ചമ്മ അത് പറയും.
ഇവിടെ നട പോയിട്ട് ഞാൻ വലിച്ചേരാം.
അതാണ് എൻ്റെ അച്ചമ്മ. അച്ചമ്മയും ഞാനും തമ്മിൽ അങ്ങനെയാണ്.
ഒന്ന് അങ്ങനെ അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന് പറഞ്ഞ പോലെ അച്ചമ്മ കുട്ടിയും തന്നാലായതെന്ന് പറഞ്ഞ ഒരു കയർ അങ്ങോട്ട് എടുത്തു കൊടുത്തു അല്ലേ?
അതാണ് അതിൻ്റെ ഒരു ഇത്.
ഡാൻസ് എന്താ ഏ
കയറെടുത്ത് കൊടുക്കുന്നതാ.
കൊടുക്കുന്നയാ. അങ്ങനെയാണ് എൻ്റെ അച്ചമ്മേൻ്റെ ഒരു കഥ കേട്ടോ. ഇവിടെ നടുവിലൊരു കയറിന്റെ കെട്ട് കെട്ടാൻ മിസ്സായിട്ട് ആ കെട്ട് കെട്ടിക്കഴിഞ്ഞു. ഇനി ഇത് വലിച്ച് അപ്പുറത്തേക്ക് ഇടണം. വേറെ വേറെ പണികൾ എന്തൊക്കെയാ മക്കളെ. കയറ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യം അത്. ഇപ്പൊ ഒരു സാധനം വരും, ഒരു ചെരുപ്പ് വലിച്ചെറിഞ്ഞ് മോത്തടിക്കുന്നതായിരിക്കും. റെഡിയാ സാധനം ഇവിടെ എത്തി മക്കളെ. ഇനിയാണ് കളി മാറുക. ടിട്ടിട്ട് ബീജമൊക്കെ ഇട്ട് സാധനം സെറ്റപ്പ് ആക്കണമെന്നുണ്ട് കേട്ടോ. ചാ കയറ് ഇവിടെ എത്തിയില്ല.
അങ്ങനെ പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കയറൊക്കെ അവിടെ എത്തി. അതിസാഹസികമായി ഞങ്ങൾ വലിച്ചു പിടിക്കുകയാണ്. ടൈറ്റാക്കി ടൈറ്റാക്കി പിടിക്കുന്നുണ്ട്. ഇത് മറ്റേ സിനിമയല്ല, ഇത് വീഡിയോ ആണ്. വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യല്ല, പക്ഷേ പണി ഉണ്ടായതുകൊണ്ട് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾ പണി കാര്യമായിട്ട് സീരിയസ് ആയിട്ട് നടക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും സംഭവം കയറൊക്കെ വലിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മെല്ലെ പോയി. പിന്നെ അവിടെ പോയിട്ട് സൈഡിൽ നിന്ന് കൊക്ക എടുത്ത് ഞാൻ ഓടി വരുന്നുണ്ട്. ഗൈസ്, ഇത് എന്തിനാന്ന് വെച്ചാൽ ഈ കൊക്ക വെച്ച് പിടിച്ചിട്ട് സാധനം വലിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ സാധനമൊക്കെ എടുത്ത് കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ കൊക്ക അവിടെ കൊണ്ട് അച്ഛന് വേണ്ടി കൊണ്ടുപോയി കൊടുത്തു. അച്ഛൻ ഈ ആ ചെരുപ്പ് എടുക്കാനുള്ള പ്ലാനിങ്ങാണ്. ചെരുപ്പ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ കയറ് താഴെ കെട്ടാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു പണിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ കയറെടുക്കാനുള്ള പ്ലാനിങ്ങിൽ ആ കൊക്ക കൊണ്ട് അച്ഛൻ ചെരുപ്പ് വലിച്ചെടുക്കുന്നു. കൊക്ക എടുത്ത് എന്തൊക്കെയാ പറഞ്ഞാലും പണി നടക്കല്ലേ. പണി നടക്കുമ്പോൾ ആ ചെരുപ്പ് അതിൻ്റെ ഇടയിൽ കൂടിയാണ് എനിക്ക് പഴയൊരു ബൊമ്മക്കുട്ടീനെ കണ്ടുമുട്ടിയത് അവിടെ. ആ ബി ജി എം ഇടാൻ സമയമില്ലാത്തതുകൊണ്ടോ ഞാൻ തന്നെ ബി ജി എം ഇട്ടേ.
ബേസിക് ഇൻസ്ട്രക്ഷൻ ഒക്കെ പെങ്ങൾ ഇവിടെ കൊടുക്കുന്നോണ്ട് എൻ്റെ ജീവിതം ഉഷാറാണ്. ഉഷാർ, ഉഷാർക്ക് മുന്തിരിങ്ങ, ഉഷാർക്ക് നാരങ്ങ, വെറുപ്പിക്കൽ അറ്റ് പീക്ക്.
മോനെ കാള്.
വെറുതെ അങ്ങോട്ട് ചളിയാക്കണ്ട. ഇങ്ങോട്ട് കയറി മോളെ, ഇങ്ങോട്ട് കയറി.
കേറിപ്പോ ഇവിടെ കൊണ്ടുവരുന്നേ അനുസരണമില്ലാത്തൊരു സാധനം.
എന്താ ചിലപ്പോ അങ്ങോട്ട് ചളിയാക്കുന്നത്?
ചെരുപ്പിലൊക്കെ ചളിയാക്കി. എങ്ങോട്ടാ അത്?
അങ്ങനെ പറഞ്ഞാൽ മതി. കുറച്ച് താത്ത്, കുറച്ച് താത്ത്.
ആച്ചാ ആച്ചാ
ആ, അങ്ങനെ മതി.
ഇവന്റെ വിചാരം വലിയ ടോപ്പാണ്. ഏഹ് ശരിക്കൊന്നുമല്ല. അപ്പൊ ചിരി അടക്കി പിടിക്കുക. അവിടെ ഒന്നും ഒരു പണി നടക്കില്ല അവിടെ, അല്ലേ?
എന്നെ അനാവശ്യമായി ചീത്തയേൽപ്പിക്കുന്ന ഇവളാണ്.
പോരെ? ഇപ്പഴോ?
ആ എന്തിനാ തട്ടുന്നേ?
ഇപ്പൊ വൃത്തിയാണോ?
അല്ല, വൃത്തിയൊന്നുമില്ല.
മോളെ ഏകദേശം ലേലാണോ നോക്കി?
ഇത് ലെവലാ?
താത്തണല്ല, ഇവിടെ കെട്ടട്ടെ.
ഓ, അതുമായിട്ട് ലെവലാണോന്നാ?
പെങ്ങൾ ഇവിടെ ഒരു മൊയന്തായൊരു ഓള് പഠനത്തിന് മുഴുകി.
എടുക്കണോ?
ഇപ്പൊ എന്താ സ്ഥിതി?
ഏറെക്കുറെ.
അല്ല, അങ്ങനെ മതി.
അങ്ങനെ സംഭവം ഇവരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പണി ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തൊക്കെ പറഞ്ഞാലും ലൈറ്ററൊക്കെ എടുക്കാൻ വേണ്ടി അച്ഛൻ പറഞ്ഞപ്പോൾ അതും പോയി എടുത്ത് അനുസരിക്കുന്ന ഒരു നല്ല കുട്ടിയായിട്ടാണ് ഇവിടെ ഇന്ദുമോളെ ചിത്രീകരണം എന്നാണ് എനിക്ക് അഭിപ്രായം. വീട്ടിലൊരു നന്മമാരെന്ന് പറയുന്നത് പെങ്ങളാണ്. പെങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ജീവിതമാണ് അവൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെന്തൊക്കെയോ പണിയെടുക്കുമ്പോൾ അതിസാഹസികമായ പണിക്കൊക്കെ കൂടുന്നത് അവളാണ്. ഞാനിങ്ങനെ മിക്ക ടൈമുകളിലും വീഡിയോ എടുത്ത് നടക്കാറാണ് എൻ്റെ പതിവ്. അങ്ങനെ ഞാൻ എൻ്റെ പതിവ് ഇങ്ങനെ നിറവേറ്റിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. എന്തൊക്കെയോ ആണ്, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മളെ കാര്യങ്ങൾ വീഡിയോ എടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അതിൽ പാഷനേറ്റ് ആണെങ്കിൽ അത് ചെയ്യല്ലേ വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും പണി ഇവിടെ തുടർന്നു കൊണ്ടേ നിൽക്കുകയാണ്. അതാണ് ഇവിടെ നമ്മളെ ഹൈലൈറ്റ് കേട്ടോ. അച്ഛനാണ് ഇവിടെ ഇനി ബാക്കിയുള്ള പണികൾ കയറൊക്കെ കെട്ടി ഇനി അവസാനത്തെ ഫൈനൽ കെട്ടുകളും കാര്യങ്ങളും ചെരുപ്പേറും ഇനിയും കഴിയാനായി. ഓൾമോസ്റ്റ് ഡൺ ആണ് പണിയൊക്കെ.
സാധനം
ഇത് ഡേറ്റ് കഴിഞ്ഞു പോയി. ആ ആ അതെ, വിളിക്കുക.
ഇവിടെ ഇടുന്ന കൃഷിയാ.
ഫോണാ, ഫോൺ വിളിക്കുക.
വിത്ത് ഗുണം
എന്താ ചോദിച്ചോക്ക്, എന്താ ചോദിച്ചോക്ക്.
പത്ത് ഗുണം. Don't try to me try to fool me. Almost പണിയൊക്കെ കഴിഞ്ഞു തുടങ്ങി. വീട്
കയറ് കെട്ടുന്ന പണി എന്ന് പറഞ്ഞാൽ ടാസ്ക്കുള്ള പണിയാണെന്ന് വിചാരിക്കേണ്ട. സിമ്പിളായിട്ടുള്ള പണിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പണി തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതൊക്കെ. എല്ലാ പണി എടുത്താൽ പോരെ.
ഇങ്ങനെ ഈ പണിയൊക്കെ എടുത്ത് ഉഷാറാക്കി പോകാനാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ എന്ത് കാര്യമോ? വെറുതെ നിന്നിട്ട് എന്താ കാര്യം? കുറച്ച് നേരം ഇങ്ങനെ പണിയൊക്കെ എടുത്ത് വൈബാക്കുക, അതന്നെ. ഇഷ്ടപ്പെടാൻ വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.